സുഹ ഗോൾഡിന്റെ മാനേജിംഗ് കമ്മിറ്റി മാനേജിംഗ് ഡയറക്ടർ നിഷാദ് ഞാൻ എന്റെ പൂച്ചെണ്ട് അർപ്പിക്കുന്നു. കാരണം ഇത് ഇങ്ങനെയുള്ളൊരു ഈ ഒരു ഡിജിറ്റൽ ലോകത്തില് എറണാകുളം, ബാംഗ്ലൂര്, അങ്ങനെയുള്ള ബോംബെ, ഡൽഹിയൊക്കെ ഏഹ്, തുടങ്ങുന്ന ഇങ്ങനെ ഒരു കോഴ്സ് തേക്കിന്റെ നാടായ, ലോകത്തിൽ തന്നെ തേക്കിന്റെ നാടായ നിലമ്പൂരിന്റെ തേക്കിന്റെ മ്യൂസിയത്തിന്റെ ചാരത്ത് തുടങ്ങാനുള്ളൊരു ധൈര്യം, അതൊരു വല്ലാത്തൊരു വൈബാണ്, അല്ലേ? ആരെങ്കിലും മക്കളെ പഠിപ്പിക്കുന്നുണ്ടോ? ആറ് മാസം പഠിപ്പിച്ചോളി, തൊഴിൽ ഉറപ്പാണ്. ബോ- ഏഹ് അതേ ഏഹ് അവർക്ക് ജോലി നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ബുക്കിംഗ് ആണ്. അതാണ് എല്ലാ- അൽ- അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവർ ഇറങ്ങിയാൽ ജോലിക്ക് വേണ്ടിയിട്ട് ബുക്കിങ്ങിലാണ്, ഇപ്പോ റിസർവേഷനിലാണ് ഇവിടുത്തെ സ്റ്റുഡൻസ്. ഇപ്പോ ആറ് മാസത്തെ കോഴ്സ് കൊണ്ട് എ ഐ ഇന്റലിജന്റ് സുഹ ഗോൾഡിന്റെ ഇതിന്റെ ഇതിന്റെ ഈ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ മാനേജിംഗ് കമ്മിറ്റിക്കും ഇതിന്റെ സ്റ്റാഫിനും നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ഒരു സദസ്സിലേക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, നന്ദി, നമസ്കാരം. Thank you, thank you, thank you.